കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലധികം വില വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. തമിഴ്നാട് സ്വദേശി തുളസി അറസ്റ്റിൽ. ബാങ്കോക്കിൽ നിന്നും എത്തിയ വിമാനത്തിൽ നിന്നായിരുന്നു കഞ്ചാവ് പിടികൂടിയത്. വിവരങ്ങളുമായി അമൽ പാടിച്ചാൽ കൂടി ചേരുന്നുണ്ട്. അമൽ, ഈ എവിടേക്ക് കടത്താനുള്ള കഞ്ചാവായിരുന്നു പിടികൂടിയത്?
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വലിയ രീതിയിലുള്ള ഒരു കഞ്ചാവ് വേട്ട തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സ്വദേശിനിയായ തുളസി പിടിയിലായിട്ടുണ്ട്. ബാങ്കോക്കിൽ നിന്നും തായ് ലയൺ എയർവേസ് വഴി എത്തിയ തുളസിയുടെ ബാഗിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഈ ഒരു കഞ്ചാവ് പിടികൂടിയിട്ടുണ്ടായിരുന്നത്. ഈ കസ്റ്റംസ് ഇത്തരത്തിൽ പരിശോധന നടത്തുമ്പോൾ അവർക്ക് ആദ്യഘട്ടത്തിൽ ഒരു സംശയം തോന്നുകയും പിന്നീട് ഈ പരിശോധന ശക്തമാക്കുകയും ബാഗുകൾ അടക്കം പരിശോധിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു കഞ്ചാവ് കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. വിപണിയിൽ ഈ കഞ്ചാവിന് മുപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ യുവതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ആർക്ക് കൊടുക്കുവാനാണ്, ആർക്ക് വേണ്ടി വിതരണം ചെയ്യുവാനാണ്, എവിടെ നിന്നുമാണ് കഞ്ചാവ് കൊണ്ടുവന്നത്, അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു പ്രാഥമിക നിഗമനം ലഭിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇനി തുടർ അന്വേഷണത്തിലേക്ക് കടക്കുവാനുള്ള നടപടികളിലേക്കും കസ്റ്റംസ് നീങ്ങിയിട്ടുണ്ട്. ആര്യ.
ശരി അമൽ.